നമസ്കാരം. അങ്ങനെ കാണാതായ തന്റെ നായ്ക്കുട്ടിയെ ബഷീറിന് തിരിച്ചു കിട്ടി. നായയെ മോഷ്ടിച്ചവർ തന്നെയാണ് ബഷീറിന് നൽകിയതും. ഞായറാഴ്ച വൈകിട്ടായിരുന്നു സംഭവം നടന്നത്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഓട്ടോറിക്ഷയിലെത്തിയ ആൾ കടയുടെ മുന്നിൽ കെട്ടിയിട്ടിരുന്ന നായയെ കയറ്റിക്കൊണ്ടു പോകുന്നതായി കണ്ടത്. ഒരു ദിവസം മുഴുവനും ബഷീർ തന്റെ നായ്ക്കുട്ടിയെ അന്വേഷിച്ചു. കാണാതായി വന്നതോടെ പിന്നീട് പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. അതിനിടയിലാണ് ഇന്ന് രാവിലെ നായയെ എടുത്തുകൊണ്ടുപോയ ആൾ തന്നെ ഇവിടെ എത്തി നായ്ക്കുട്ടിയെ തിരികെ ഏൽപ്പിച്ചത്. അതേസമയം നായയെ നഷ്ടപ്പെട്ടതിൽ താൻ ദുഃഖിതനാണെന്ന് തിരിച്ചറിഞ്ഞാണ് കൊണ്ടുപോയ ആൾ തന്നെ തിരിച്ചേൽപ്പിച്ചതെന്ന് ബഷീർ വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ തന്നെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്ത് പറയരുതെന്ന് അയാൾ പറഞ്ഞതായി ബഷീർ അറിയിച്ചു. എന്തായാലും കൈവിട്ടു പോയ തന്റെ നായ്ക്കുട്ടിയെ തിരികെ കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് ഇദ്ദേഹം.